സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ഭരണം കുടുംബ കുത്തകയാക്കി വെച്ചിരുന്നവരാണ് പപ്പുമോനും കുടുംബവും. ഇന്ത്യയുടെ ഭരണം കാലാകാലങ്ങളായി ആർക്കും വിട്ടുകൊടുക്കരുത് എന്നുള്ള ചിന്ത മാത്രമാണ് കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി ഇന്ത്യയെയും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും ഇന്ത്യൻ ഭരണഘടനയെ പോലും ഇല്ലായ്മ ചെയ്യുകയാണ് congress ചെയ്തത്. ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ തോറ്റു എന്ന് അംഗീകരിക്കാത്ത ഏക പ്രസ്ഥാനം കേരളത്തിലെ congress പ്രസ്ഥാനമാണെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ വലിയ പരാജയമായി എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത് എന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യയുടെ എത്രയോ വിമാനങ്ങൾ നഷ്ടമായി എന്നും മുൻകൂട്ടി അറിയിച്ചിട്ടല്ലേ ഇന്ത്യ ആക്രമണം നടത്തിയത് എന്നും എത്ര സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ടു തുടങ്ങിയ നെഗറ്റീവായ പ്രതികരണങ്ങളാണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവരെ സന്ദർശിച്ച് അത് ഇന്ത്യയുടെ ഏറ്റവും വലിയ യുദ്ധനഷ്ടവും പരാജയവുമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് congress അല്ല, പാകിസ്ഥാൻ നാഷണൽ കോൺഗ്രസ് രാഹുൽ ആണ് എന്ന് ജയശങ്കർ പറയുന്നു. മിക്കവാറും പാകിസ്ഥാന്റെ പരമോന്നത ബഹുമതിയായ നിഷാനെ പാകിസ്ഥാൻ രാഹുൽ ഗാന്ധിക്ക് നൽകാൻ സാധ്യതയുണ്ടെന്നും ജയശങ്കർ വിമർശിച്ചു. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് ബാലക്കോട്ടിൽ പ്രത്യാക്രമണം നടത്തിയപ്പോൾ രാഹുൽ ഗാന്ധി തെളിവ് ചോദിച്ചിരുന്നു. ഇന്ന് സൈന്യം നേരത്തെ ആക്രമണം നടത്തിയതിന്റെ വ്യക്തമായ വീഡിയോ ദൃശ്യങ്ങൾ നൽകിയതിനാൽ രാഹുൽ തെളിവ് ചോദിച്ചില്ല എന്നും ജയശങ്കർ പരിഹസിച്ചിരിക്കുന്നു. മോദി സർക്കാർ അധികാരം നേടിയത് മുതൽ ഒരു പേടിയിലാണ് രാഹുൽ ഗാന്ധി ഉള്ളത്. ശക്തമായ ആരോപണങ്ങൾ മോദി സർക്കാരിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രയോഗിച്ചിട്ടും മോദി സർക്കാർ തുടർ ഭരണത്തിലേറിയത് കോൺഗ്രസിന് ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്നത് പോലെയുള്ള അവസ്ഥയിലായിരുന്നു കൊണ്ടുചെന്നെത്തിച്ചത്. അതിനു പിന്നാലെ എങ്ങനെയും മോദി സർക്കാരിനെ താഴ്ത്തിക്കെട്ടാനുള്ള ശ്രമങ്ങളുമായി അമുൽ ബേബി രംഗത്തെത്തുകയായിരുന്നു. അതിനിടയിൽ രാജ്യത്തെ ജോർജ് സോറസിനും പാകിസ്ഥാനും പോലും ഒറ്റുകൊടുക്കുകയും പലതരത്തിലുള്ള രാജ്യവിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയും ചെയ്തു. അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനവുമായി ബി ജെ പിയും രംഗത്തെത്തി. രാഹുൽ ഗാന്ധി ആധുനിക കാലത്തെ മിർജാഫർ ആണെന്നാണ് ബി ജെ പി വിശേഷിപ്പിച്ചത്. ഇന്ത്യക്കെതിരെയുള്ള പാകിസ്ഥാന്റെ തെറ്റായ വാദങ്ങൾ പ്രചരിപ്പിക്കാൻ രാഹുൽ ഗാന്ധി തന്റെ വാക്കുകളിലൂടെ സഹായിക്കുകയാണെന്നും ബി ജെ പി പറയുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് ബി ജെ പി രാഹുൽ ഗാന്ധിയെ കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. പാകിസ്ഥാൻ മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ആയുധമാക്കി തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്ന് B J P I T cell മേധാവി അമിത് മാളവ്യ വിമർശിച്ചിരുന്നു. ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ടായിരുന്ന സംഘർഷത്തെ പാകിസ്ഥാൻ അനുകൂലമായി ചിത്രീകരിക്കുകയാണ് പാക് മാധ്യമങ്ങളെന്നും മാളവ്യ ചൂണ്ടിക്കാട്ടി.